തൊമ്മൻകുടി തൊമ്മൻകുടി വീട്ടില് കണക്ഷൻ കിട്ടിട്ടുണ്ട് ഇവര് മുപ്പതിനായിരം രൂപ അടയ്ക്കണോന്ന് പറയണം എന്റെ ഒന്നും ആവശ്യമില്ല ശരിയാക്കി തരാം ആണോ അപ്പൊ എനിക്ക് കൊറച്ച് സാധനങ്ങൾ വേണം കൊണ്ടു പറയോ എനിക്കൊരു ഐപാഡ് വേണം അത് ഒരു മുപ്പതി താഴേക്ക് വരള്ളൂ അതിന് താഴേ വരുള്ളൂ പിന്നെ എന്റെ അനിയനെ പഠിക്കാൻ വേണ്ടിട്ട് ലാപ്ടോപ്പ് വേണോന്ന് പറയുന്നുണ്ടായിരുന്നു അതും കൂടി ഒന്ന് കൊണ്ടുവരാൻ പറയോ അതിലെത്ര അതൊരു നാല്പത് രൂപക്കൊക്കെ നല്ല സാധനം കിട്ടുന്ന പറഞ്ഞായിട്ടെ എനിക്ക് കൊറച്ച് കുങ്കുമപ്പൂ കൊണ്ടുവരാൻ പറയ മറക്കാതെ പറയണേ പിന്നെ കൊറച്ച് ഈത്തപ്പഴം കൂടി ആയ നല്ലതായതെന്ന് നീ എന്താ ഇങ്ങനെ ഇരിക്കണേ ഞാനിവിടെ മുപ്പതിനായിരം രൂപ അടക്ക